നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. DC ഒരു വിദേശ താരത്തെ ടീമിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇന്നലെ അത് അവർ ഒഫീഷ്യലായിട്ട് പറഞ്ഞു. അപ്പോൾ അതിൽ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം ആർക്ക് പകരമാണ് ഈ വിദേശ താരത്തെ കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഹാരി ബ്രൂക്കിന് പകരമാണ് ഇപ്പോൾ ഇങ്ങനെയൊരു താരത്തെ എത്തിക്കുന്നത്. Harry Brook അറിയാമല്ലോ, അവരുടെ സ്ക്വാഡിൽ ഉണ്ടായിരുന്നതാണ്, ഓപ്ഷനിൽ അവരെത്തിച്ചതാണ്. പക്ഷേ കളി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം പിൻവാങ്ങുന്നതായിട്ട് അറിയിക്കുകയും ചെയ്തു. അത് പിന്നെ അദ്ദേഹത്തിന് ബാനൊക്കെ കൊടുക്കുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. പക്ഷെ നമ്മൾ വിചാരിച്ചത് ആ തുടക്കത്തിൽ തന്നെ DC ഒരു മാറ്റമൊക്കെ ടീമിൽ വരുത്തിയേക്കുമെന്നാണ്, പകരക്കാരനെ കൊണ്ടുവരുന്നത്. പക്ഷെ കൊണ്ടുവന്നില്ല. ഇപ്പോഴിതാ പ്ലേ ഓഫ് അടുത്ത ഈ ഒരു ഘട്ടത്തിൽ അവർ റീപ്ലേസ്മെൻറ്റ് നടത്തുകയാണ്. ഇന്ന് അവർക്ക് മത്സരമുണ്ട്. ഇന്നത്തെ മത്സരം അവരുടെ 12ാമത്തെ മത്സരമാണ്. ആ മത്സരത്തിൽ പഞ്ചാബ് കിങ്സുമായിട്ട് അവർ കളിക്കുകയാണ്. ധരംശാലയിലാണ് ആ മത്സരം. എന്നാൽ അതിന് മുന്നോടിയായിട്ടാണ് ടീം ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. അഫ്ഗാനി ബാറ്ററായിട്ടുള്ള Sediqullah അഥലിനെയാണ് അവർ ടീമിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അവരുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിലേക്ക് പോയാൽ, Delhi Capitals today announced the signing of 23-year-old Afghanistan batter Sediqullah Atal as replacement for Englishman Harry Brook. അതാണ് എന്തിനിത്ര വൈകി ഇങ്ങനെ ഒരു റീപ്ലേസ്മെൻറ്റ് എന്നുള്ള ചോദ്യമുണ്ട്. ഒരു പക്ഷേ കളി മുറുകുന്ന ഘട്ടത്തിൽ അവരുടെ സ്ക്വാഡ് സ്ട്രെങ്തൻ ചെയ്യുക എന്ന ഉദ്ദേശത്തിലായിരിക്കണം ഇപ്പോൾ അത്തലിനെ കൊണ്ടുവന്നിട്ടുണ്ടാവുക. അത്തൽ എല്ലാവരുടെയും ശ്രദ്ധയാകർഷിച്ചൊരു പ്ലെയറാണ്. ICC champions ട്രോഫിയിൽ അദ്ദേഹത്തിനൊരു ഹീറോയിക് നോക്കുണ്ടായിരുന്നു എഗെയിൻസ്റ്റ് ഓസ്ട്രേലിയ. 85 റൺസാണ് അദ്ദേഹം അന്ന് അടിച്ചത്. ടോട്ടൽ അദ്ദേഹം T20-യിൽ 49 മത്സരങ്ങൾ വേരിയസ് കോമ്പറ്റീഷനുകളിലായിട്ട് കളിച്ചിട്ടുണ്ട്. 1507 റൺസ് 34.25 ആവറേജിൽ അദ്ദേഹം അടിച്ചിട്ടുണ്ട്. 13 ഹാഫ് സെഞ്ചുറികളും ആ ബാറ്റിൽ നിന്ന് പിറന്നിട്ടുണ്ട്. അദ്ദേഹം എല്ലാവരുടെയും ശ്രദ്ധയിലേക്ക് വരുന്നത് 2023 കാബൂൾ പ്രീമിയർ ലീഗിലാണ്. അന്ന് ഒരൊറ്റ ഓവറിൽ 48 റൺസ് അദ്ദേഹം സ്മാഷ് ചെയ്തിരുന്നു. ആ ഇന്നിങ്സിൽ അദ്ദേഹം 56 പന്തിൽ നിന്ന് 118 റൺസ് അടിച്ച് പുറത്താകാതെ നിൽക്കുകയും ചെയ്തു. അതിൽ 7 ഫോറുകളും 10 സിക്സറുകളും ഉണ്ടായിരുന്നു. Then tournament ഫൈനലിലും അദ്ദേഹത്തിൻ്റെ വക സെഞ്ചുറി ഉണ്ടായിരുന്നു. 42 പന്തിൽ നിന്ന് അദ്ദേഹം 103 റൺസ് അടിച്ചിരുന്നു. അതാണ് അദ്ദേഹത്തെ എല്ലാവരുടെയും ശ്രദ്ധാകേന്ദ്രമാക്കി മാറ്റിയത്. പിന്നെ അഫ്ഗാനിസ്ഥാൻ്റെ ACC Men's T20 Emerging Teams Asia Cup 2024 അതിലവർ കിരീടം ചൂടിയതിൽ പ്രധാനപ്പെട്ട റോള് അദ്ദേഹം വഹിച്ചിട്ടുണ്ടായിരുന്നു. ടോപ്പ് സ്കോർ അദ്ദേഹമായിരുന്നു. 368 റൺസാണ് 5 കളികളിൽ നിന്ന് അദ്ദേഹം നേടിയിരുന്നത്. ചുരുക്കത്തിൽ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഇപ്പോൾ അഫ്ഗാനി താരത്തെ DC സ്വന്തമാക്കിയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.